അല്ല ചങ്ങന്മാരെ, ഈ നിൽക്കുന്നവരൊക്കെ ഉണ്ടല്ലോ ചില്ലറ പുള്ളികളല്ല. പ്രൊഫഷണലിയും പേഴ്സണലിയും ഇവരെയൊക്കെ കാണാൻ പോകണമെങ്കിൽ അപ്പോയിൻമെൻ്റ് എടുത്തോളും ദിവസങ്ങളും മാസങ്ങളും വെയിറ്റ് ചെയ്യേണ്ട ആൾക്കാരാണ് എനിക്ക് ചുറ്റും ഇവിടെ നിൽക്കുന്നത്. ഈ ഒരു പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിസിക്കലിയും മെൻ്റലിയും ചലഞ്ചറായിട്ടുള്ള പിള്ളേരെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഇവർ വർഷാവർഷം നടത്തുന്ന ഒരു ഒളിമ്പിക്സ് എന്ന് തന്നെ പറയാം. ഇവിടെ വന്നപ്പോൾ ഇവരുടെ ഇൻട്രസ്റ്റും അതേപോലെ തന്നെ ഇവരുടെ മുഖത്തുള്ള സന്തോഷവും പുഞ്ചിരിയും എല്ലാം കൂടി കണ്ടപ്പോൾ എനിക്ക് തോന്നിയതാണ് എന്താ ഈ പരിപാടി എന്നുള്ളത് വിശദമായിട്ട് ഇവരെല്ലാവരും കൂടി ചേർന്ന് പറയും. അപ്പോൾ റോട്ടറി ക്ലബ്ബ് ഓഫ് കൊച്ചിൻ എയർപോർട്ടിൻ്റെ ഈ ഒരു പരിപാടി ഇതിലെ പ്രസിഡൻ്റായിട്ടുള്ള നമ്മുടെ നാസർ സാർ തന്നെ കാര്യങ്ങൾ തുടങ്ങിത്തരും.
ആക്ച്വലി മോനിക്കാ ഞാൻ വിളിച്ച് സംസാരിക്കുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇത് ഇവിടെ വന്ന് കണ്ടാലേ നമുക്കത് അറിയാൻ പറ്റുള്ളൂ.
ആ
കാരണം വെച്ചാൽ ഞാൻ നമ്മളന്ന് ഫോണിൽ കൂടെ നമ്മൾ സംസാരിക്കുമ്പോൾ ഒന്നും അതിൻ്റെ അതിൻ്റെ ഒരു ഡെപ്ത് നമുക്ക് മനസ്സിലാവില്ല.
അതെ, തീർച്ചയായും തീർച്ചയായും. ആ അതെ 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 അതെ, ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല.
ഇപ്പോൾ ഇവിടെ വന്ന് കണ്ടപ്പോൾ മനസ്സിലായില്ലേ, ആ കുട്ടികൾ ശരിക്കും പറഞ്ഞാൽ മാറ്റി നിർത്തപ്പെട്ടവരെല്ലാവരും ശരിക്കും പറഞ്ഞാൽ ചേർത്ത് നിർത്തേണ്ടവരാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
അതെ അതെ, നിർത്ത തീർച്ചയായും തീർച്ചയായും. അപ്പം ചങ്ങന്മാരെ, നമ്മുടെ പ്രസിഡന്റ് നാസർ സാർ പറഞ്ഞ പോലെ പരിപാടികളൊക്കെ ആരംഭിക്കുന്നതിൻ്റെ മുൻപായിട്ട് ആദ്യം തന്നെ മാർച്ച് പാസ്റ്റ് ആയിരുന്നു. മാർച്ച് പാസ്റ്റിൻ്റെ ഒരുക്കങ്ങൾ ഞാനും നമ്മുടെ സ്വന്തം ജസ്ബിൻ ബായും കൂടിയിട്ട് കാര്യങ്ങളൊക്കെ നോക്കിക്കണ്ടിട്ടുണ്ടായിരുന്നു. എല്ലാ ഒരുക്കങ്ങളും സെറ്റിങ്ങും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അവരുടെ ഇടയിലൂടെ പോയിട്ട് അവരെയൊക്കെ ഒന്ന് വിഷ് ചെയ്ത് നടന്നു വന്നു. ഈ മാർച്ച് ഫസ്റ്റിൻ്റെ സല്യൂട്ട് സ്വീകരിച്ചിട്ടുള്ളത് Rotary district three two zero ഫൈവിൻ്റെ ഡയറക്ടറായിട്ടുള്ള നമ്മുടെ നൈജു പുതുശ്ശേരി സാറായിരുന്നു. സാറ് സല്യൂട്ട് സ്വീകരിച്ചു. അത് കഴിഞ്ഞ ഉടനെ ഉദ്ഘാടന കർമ്മമായിരുന്നു. ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത് Rotary district three two zero ഫൈവിൻ്റെ ഗവർണറായിട്ടുള്ള ഡോക്ടർ ജി എൻ രമേശ് സാറായിരുന്നു. ഇത് നടക്കുന്നത് അങ്കമാലിയിലുള്ള നമ്മുടെ വിശ്വജ്യോതി പബ്ലിക് സ്കൂളിലാണ്. പബ്ലിക് സ്കൂളിൻ്റെ പ്രിൻസിപ്പളായിട്ടുള്ള റീന രാജേഷ് മാമും അതുപോലെ തന്നെ മാനേജറായിട്ടുള്ള ഫാദർ അഗസ്റ്റിൻ മാമ്പള്ളി ഇവർ ചെയ്തിട്ടുള്ള വലിയൊരു കാര്യമാണ്. ആ സ്കൂൾ ഫ്രീ ആക്കി അവിടെയുള്ള എല്ലാ ഫെസിലിറ്റികളും ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ട് വിട്ടുകൊടുത്തിട്ടുണ്ടായിരുന്നു. ഉദ്ഘാടനം കഴിഞ്ഞ ഉടനെ ദീപശിഖ പ്രയാണമായിരുന്നു. ദീപശിഖ പ്രയാണത്തിന് ദീപശിഖ കൈമാറിയിട്ടുള്ളത് നമ്മുടെ ഡോക്ടർ ജി എൻ രമേശ് സാർ തന്നെ ആയിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം പന്ത്രണ്ടാമത്തെ ഇവൻറ്റിനുള്ള അന്നത്തെ വിന്നേഴ്സായിട്ടുള്ള കുട്ടികളാണ് ദീപശിഖയും കൊണ്ട് പ്രയാണം നടത്തിയിട്ടുണ്ടായിരുന്നത്. അവർ ദീപശിഖേൻ്റെ പരിപാടികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ഉടനെ തന്നെ ഓരോ ഇവൻ്റ് ആരംഭിച്ചു. ഇവൻ്റ് ആരംഭിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇവൻറ്റിൻ്റെ മെയിൻ കോർഡിനേറ്റർ ആയിട്ടുള്ള നമ്മുടെ ജോർജ് സാർ, ജോർജ് സാർ ഒരു സംഭവം തന്നെയാണ്. സംഭവം ആൾ കെ എസ് ഇ ബിയിലെ റിട്ടയർഡ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറാണ്. റിട്ടയർഡ് ആയവരും പറയാണ്ട് തന്നെ മൂപ്പര് വളരെ എനർജറ്റിക് ആയിരുന്നു. എല്ലാ ഗ്രൗണ്ടിൽ മൊത്തം ഓടി നടക്കുകയായിരുന്നു. പിന്നെ ഇവന്റുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നടത്തുന്നുണ്ടായിരുന്നത് ഫിഫ്റ്റി മീറ്റേഴ്സ് റണ്ണിങ് ഉണ്ടായിരുന്നു, ലോങ് ജമ്പ് ഉണ്ടായിരുന്നു, ഷോർട്ട് പുട്ട് ഉണ്ടായിരുന്നു, ബോൾ ത്രോ ഉണ്ടായിരുന്നു, റിലേ ഉണ്ടായിരുന്നു. ഇതന്നെ രണ്ട് വിഭാഗമായിട്ടാണ് ഉണ്ടായിരുന്നത്. അതായത് ഓർത്തോ, നോൺ ഓർത്തോ. ഓർത്തോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അംഗവൈകല്യമുള്ള കുട്ടികളെ കൊണ്ടും ഇതൊക്കെ ചെയ്യിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളുള്ള കുട്ടികൾ അവരാണ് നോൺ ഓർത്തോ. അങ്ങനെ രണ്ട് വിഭാഗമായിരുന്നു. ഇതിൽ തന്നെ ജൂനിയറും സബ് ജൂനിയറും സീനിയറും സൂപ്പർ സീനിയറും അങ്ങനെ പല വിഭാഗങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വളരെ വാശിയേറിയ മത്സരമായിരുന്നു ഇത്. കാരണം കാണുമ്പോൾ തന്നെ നമ്മൾ വിചാരിക്കും ഇങ്ങനെയുള്ള കുട്ടികളല്ലേ, ഇവരെ കൊണ്ട് എന്താ കഴിയാന്ന്. നമ്മളെ കൊണ്ട് ഒന്നും കഴിയില്ല, ഇവരെ കൊണ്ട് എല്ലാം കഴിയും. പിന്നെ ഇതിൽ എടുത്തു പറയേണ്ട വേറെ വ്യക്തികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
നമ്മുടെ സ്വന്തം Rajan sir. Rajan sir Casino Air Catering and Flight സർവീസസിന്റെ, അതായത് കാപ്സിന്റെ സിഇഒ ആണ്. രാജൻ സാറിനെയാണ് നമ്മുടെ ഈ ഒരു പരിപാടിന്റെ കംപ്ലീറ്റ് കാറ്ററിംഗും ചെയ്തു തന്നിട്ടുള്ളത്.
Um, റോഡ് സ്പോർട്സിൻ്റെ പതിമൂന്നാമത്തെ എഡിഷൻ്റെ ഇനാഗുറേഷനാണ് ഇപ്പോൾ കഴിഞ്ഞത്.
ആ
നമ്മളുടെ ത്രീ ടു സീറോ ഫൈവ് ഡിസ്ട്രിക്റ്റിൻ്റെ governor district governor doctor G N രമേശാണ് inaugurate ചെയ്തത്.
ആ ഓക്കെ
ഏകദേശം പ്രസിഡന്റ് പറഞ്ഞു, ഏകദേശം ആയിരത്തി ഇരുപത്തിനാലോളം കുട്ടികളും മുന്നൂറ്റി അമ്പതോളം അവരുടെ അധ്യാപക അനധ്യാപക സ്റ്റാഫും പിന്നെ ഞങ്ങൾ പത്ത് നൂറോളം ആളുകളും അങ്ങനെ ഏകദേശം ആയിരത്തി അഞ്ഞൂറ് ആളോളം വരുന്ന ഇലക്ട്രിഫൈങ് ആയിട്ടുള്ള ഈ അന്തരീക്ഷത്തിലാണ് നിങ്ങളിപ്പോൾ നിൽക്കുന്നത്.
കുട്ടികളെ മെമ്പേഴ്സ്. ആ
ഞങ്ങൾക്ക് വളരെ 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 വളരെയധികം സന്തോഷമുണ്ട്.
തീർച്ചയായും തീർച്ചയായും ഭയങ്കര പോസിറ്റീവ് വൈബാണ്. അതെ അതെ
ഇതിൻ്റെ എല്ലാ കണ്ടക്റ്റിനേക്കാളും കൂടുതൽ ഈ കുട്ടികളുടെ സന്തോഷത്തിലാണ് ഞങ്ങൾ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുന്നത്.
തീർച്ചയായും.
ഇത് നടത്തുക എന്ന് പറയുമ്പോൾ, പ്രത്യേകിച്ചും സ്പെഷ്യൽ സ്കൂളാകുമ്പോൾ, ഡിഫറെൻ്റ്ലി ഏബിൾഡ് കുട്ടികളാകുമ്പോൾ നടത്തുക എന്ന് പറയുന്നത് സാധാരണ ഒരു സ്പോർട്ട് ഈവൻറ്റ് നടത്തുന്ന പോലെ സാധിക്കില്ല, നിങ്ങൾക്കറിയാം.
ആ ആ തീർച്ചയായും.
അതിൻ്റെ കാരണം നമ്മൾ ഇവരെ ഓരോന്നും പറഞ്ഞ് ട്രെയിൻ ചെയ്ത് പ്രത്യേകിച്ച് പ്രത്യേകിച്ച് ചെയ്യുന്ന സ്പെഷ്യലായിട്ടുള്ള ടീച്ചേഴ്സിൻ്റെ ഹെൽപ്പോടെ സ്പെഷ്യലായിട്ടുള്ള ഇവിടുത്തെ ഇവിടുത്തെ സ്പോർട്സ് കണ്ടക്ട് ചെയ്യുന്ന ആളുകളുടെ സഹായത്തോടു കൂടിയിട്ടാണ് ചെയ്യുന്നത്.
ആ
അപ്പോൾ നമ്മൾക്ക് ഈ കുട്ടികൾക്ക് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, പാക്ഡ് ഡിന്നർ, ഈ പാക്ഡ് ഡിന്നർ ഞങ്ങൾ കൊടുത്തേക്കുന്നതിൻ്റെ കാരണം പലപ്പോഴും കട്ടപ്പനയിൽ നിന്നും ഇടുക്കിയിൽ നിന്നുള്ള കുട്ടികൾ അവിടെ ചെല്ലുമ്പോഴത്തേക്കും ലേറ്റ് ആവും.
ഓ ആ ആ അതെ
അപ്പോൾ അവർക്ക് ഇനി ഇടയ്ക്കൊന്ന് നിർത്തി ഇവരെ ഒന്ന് ഇറക്കി പിന്നെ തിരിച്ചൊരു വണ്ടിയിൽ കയറ്റാന്നുള്ള ബുദ്ധിമുട്ട് കാരണം അതൊരു വലിയ ടാസ്ക് ആയതുകൊണ്ട് ഞങ്ങളവർക്ക് ഭക്ഷണം കൂടി പാക്ക് ചെയ്താണ് കൊടുത്ത് അയക്കുന്നത്.
അതെ അതെ ടാസ്ക് തന്നെയാണ്. പാക്ക് ചെയ്തിട്ടാണ് കൊടുത്തു വിടുന്നത്. പിന്നെ പറയാനുള്ള ഒരു വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സോജൻ കോശി സാറാണ്. അദ്ദേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൊച്ചിൻ എയർപോർട്ടിലെ ഫയർ ആൻഡ് റെസ്ക്യൂവിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഹെഡാണ്. ഒരുപാട് തിരക്കുള്ള മനുഷ്യനാണ്. പക്ഷേ ഈ ഒരു ക്ലബിന് വേണ്ടിയിട്ട്, ഈ ഒരു പരിപാടിക്ക് വേണ്ടിയിട്ട് മൂപ്പര് ഫുൾ ടൈം ഡെഡിക്കേറ്റ് ആണ്. അത് കൂടാതെ മൂപ്പര് എൻ്റെ അടുത്ത് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മൊയ്നുക്ക, ഇതുപോലുള്ള കുട്ടികൾ, അച്ഛനമ്മമാരില്ലാത്തവർ, അച്ഛനമ്മമാർക്കും ഉണ്ടായിട്ടും മറ്റുള്ളവർ സഹായിക്കാൻ പറ്റാത്ത അങ്ങനെ ഒരുപാട് കുട്ടികളുണ്ട്. ഈ കുട്ടികളൊക്കെ ആ അച്ഛനമ്മമാരുടെ കാലശേഷം എന്താവും? ഇതിന് വലിയൊരു വിഷനുണ്ട്. ഇതുപോലുള്ള കുട്ടികളെ അവർക്ക് അവരെ നമ്മുടെ പുനരധിവസിക്കാനായിട്ട് ഒരു ഒരു സ്ഥാപനം ഉണ്ടാവണം. അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനായിട്ട് ഒരുപാട് സംഗതികൾ ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ ഒരുപാട് വിഷനുള്ള വലിയൊരു മനസ്സിൻ്റെ ഉടമയാണ്. റോട്ടറി ക്ലബ് ഓഫ് കൊച്ചിൻ എയർപോർട്ടിൻ്റെ ഫസ്റ്റ് ലേഡിയാണ്.
നമ്മുടെ സിമിയ നാസർ മാം.
അതുപോലെ തന്നെ അവർ ഇവിടെയുള്ള ഒരു മൂന്നോ നാലോ ആണുങ്ങൾ ചെയ്യുന്ന പണികളെക്കാട്ടിയും കൂടുതലായിട്ട് ഓടിച്ചാടി നടന്നിട്ട് എന്തായാലും hats off madam. Madam all in all ആയിരുന്നു ഈ ഒരു പ്രോഗ്രാമിൽ. പിന്നെ നമുക്ക് പറയാനുള്ളത് നമ്മുടെ ഈ ഒരു ക്ലബിന്റെ ഫസ്റ്റ് പ്രസിഡന്റ് ആയിട്ടുള്ള ഡോക്ടർ സന്തോഷ് തോമസ് സാറിനെ കുറിച്ചാണ്. Thank you very much.
Rotary Club of Cochin Airport തുടങ്ങുന്നത് രണ്ടായിരത്തി ആറിലാണ്.
ആ
രണ്ടായിരത്തി ആറില് ഒരു മുപ്പത്തിരണ്ട് പ്രൊഫഷണൽസിനെ ചേർത്തുകൊണ്ടാണ് ഞങ്ങൾ തുടങ്ങുന്നത്.
ആ ആ
സർവീസ് എബവ് സെൽഫാണ് റോട്ടറിയുടെ ഒരു ആപ്തവാക്യം.
ആ
എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ പ്രസിഡന്റ് സൂചിപ്പിച്ച പോലെ നമ്മുടെ സമൂഹത്തിലെ ചേർത്ത് നിർത്തേണ്ട മനുഷ്യരെ ചേർത്ത് നിർത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് തുടങ്ങുന്നത്.
തീർച്ചയായും.
വിങ്സ് ഓഫ് കെയർ എന്ന് പറയുന്നത് ഒരു അഭിമാന പ്രൊജക്റ്റ് ആയിരുന്നു ഞങ്ങളുടെ.
ആ ആ
വിങ്സ് ഓഫ് കെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുന്നൂറ് മുന്നൂറ്റമ്പത് ഡിഫറന്റ്ലി ഏബിൾഡ് ഈ സ്പെഷ്യൽ ചിൽഡ്രൻ, ആയിട്ടുള്ള കുട്ടികളെയും കൊണ്ട് ഒരു ആകാശയാത്ര നടത്താൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്.
ഓ ഗാഡ്.
അങ്ങനെ രണ്ട് മൂന്ന് തവണ ഞങ്ങൾ നടത്തിയിട്ടുണ്ട്.
ആ ഹാ
അതിനകത്ത് സുരേഷ് ഗോപി പങ്കെടുത്തിട്ട് അഞ്ച് തവണ നടത്തിയിട്ടുണ്ട്.
ആ ഹാ
അതിനകത്ത് സുരേഷ് ഗോപി പങ്കെടുത്തിട്ടുണ്ട്, കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന എം എ ബേബി പങ്കെടുത്തിട്ടുണ്ട്.
ആ ഹാ
രാഷ്ട്രീയ, സാഹിത്യ, സാമൂഹിക രംഗത്തെ പ്രമുഖരെ എല്ലാം ചേർത്തുകൊണ്ട് ഒരു കയ്യൊപ്പ് വയ്പ്പിക്കാനായിട്ട് റോട്ടറി ക്ലബ് ഓഫ് കൊച്ചിൻ എയർപോർട്ടിന്റെ കയ്യൊപ്പ് ഈ പ്രദേശത്ത് വെപ്പിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്.
ആ ആ. അപ്പൊ ഈ കാണുന്ന സാറന്മാർ മാത്രമല്ല കേട്ടോ, ഇവരെ കിട്ടിയപ്പോൾ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തി എന്ന് മാത്രമേ ഉള്ളൂ. ഒരുപാട് പേര് അണിയറയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അവരവിടെ ഉള്ളത് കൊണ്ടാണ് ഈ പരിപാടിയും കാര്യങ്ങളൊക്കെ ഇത്ര സുഗമമായിട്ട് നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
എടുത്തു പറയേണ്ടത് റോട്ടറി ക്ലബ് ഓഫ് കൊച്ചിൻ എയർപോർട്ടിന്റെ സെക്രട്ടറി കൂടിയായിട്ടുള്ള ജോർജ് അലഞ്ഞിക്കൽ സാറ് കൊച്ചിൻ എയർപോർട്ടിന്റെ കൊമേഴ്സ്യൽ മാനേജറാണ്. അദ്ദേഹമാണ് എല്ലാ കാര്യങ്ങളും കോർഡിനേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഡോക്ടർ ഉണ്ണി സാറ്, അദ്ദേഹമാണ് ഫുഡ് ഡിസ്ട്രിബ്യൂഷനും ഫുഡ് അറേഞ്ച്മെന്റും എല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഡോക്ടർ സുനിൽ സാറ്, അദ്ദേഹം first aid, ambulance, medical support എന്നുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹം അങ്കമാലി താലൂക്ക് ഹോസ്പിറ്റലിലെ സൂപ്രണ്ടും കൂടിയാണ്. പിന്നെ സ്കറിയ സാറ്, അതായത് കൊച്ചിൻ എയർപോർട്ടിലെ ഇലക്ട്രിക്കൽ എഞ്ചിനീയർ, നാല് ഡിസ്ട്രിക്റ്റിലെ മൊത്തം സ്കൂളുകളെ കോർഡിനേറ്റ് ചെയ്തിട്ടുള്ള വലിയ ടാസ്ക് ആയിട്ടുള്ള ജോലിയും ഈ സ്കറിയ സാറാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഡോക്ടർ ജൂഡ് ജോൺ സാറ്, അദ്ദേഹമാണ് നമ്മുടെ ഈ ഒരു പരിപാടി നടക്കുന്ന സ്കൂളിന്റെ പി ടി എ പ്രസിഡന്റും എല്ലാ പരിപാടിയിലും എല്ലാവിടെയും ഓടി നടന്നിട്ടുണ്ടായിരുന്നത് നമ്മുടെ ജൂഡ് ജോൺ ഡോക്ടറായിരുന്നു.
പക്ഷെ ഈ ഒരു പരിപാടിയിലെ മത്സരങ്ങൾ എന്ന് പറഞ്ഞാൽ കടാകടക്കായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മത്സരങ്ങൾ അവരുടെ ഒരു ഇൻട്രസ്റ്റ്, അവർ ഈ ഒരു മത്സരത്തിലെ പോയിന്റിന്റെ ആ ബോർഡിന്റെ അവിടെയൊക്കെ വന്നിട്ട് ഇവർ കാണിക്കണത് കാണണം. ഇവരിങ്ങനെ ഓരോ പോയിന്റ് കിട്ടുമ്പോൾ ഇങ്ങനെ തുള്ളിച്ചാടിയായിരുന്നു. ഫസ്റ്റ് കൊണ്ടുപോയത് കാർമൽ ജ്യോതി സ്പെഷ്യൽ സ്കൂൾ അടിമാലിയായിരുന്നു, നൂറ്റി പതിനെട്ട് പോയിന്റ്. സെക്കൻഡ് കൊണ്ടുപോയത് സ്നേഹാരം സ്പെഷ്യൽ സ്കൂൾ പാല, നൂറ്റി അഞ്ച് പോയിന്റ്. തേർഡ് കൊണ്ടുപോയത് നിർമ്മല സദൻ മൂവാറ്റുപുഴ, നൂറ് പോയിന്റ്. അങ്ങനെ first, second, third.
Moinus Vlog ഒന്നാം സമ്മാനം കിട്ടിയ സ്കൂളിന് നമ്മുടെ സ്നേഹോപഹാരമായിട്ട് നാൽപ്പത്തി മൂന്ന് ഇഞ്ചിന്റെ ഗൂഗിൾ ആൻഡ്രോയിഡ് ടി വി പ്രത്യേക സമ്മാനമായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോ രണ്ടാം സമ്മാനവും മൂന്നാം സമ്മാനവും റോട്ടറി ക്ലബ് ഓഫ് കൊച്ചിൻ എയർപോർട്ട് ഒരു വാട്ടർ കൂളറും അതുപോലെ തന്നെ ഒരു ഫാനും സമ്മാനമായിട്ട് ഇതോടൊപ്പം കൊടുത്തിട്ടുണ്ടായിരുന്നു.
അപ്പൊ അതൊന്നുമല്ല മക്കളെ, ഇവരുടെ ഒരു ആഘോഷം പറഞ്ഞാൽ ഒന്നൊന്നര ആഘോഷം തന്നെയായിരുന്നു. അവിടെയുള്ള പിള്ളേർ കുറച്ച് ഡാൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഡാൻസ് പറഞ്ഞാൽ എമ്മാരി ഡാൻസ്. ആ ഡാൻസും കാര്യത്തിന്റെ ഇടയിലായിട്ട് ഇവരുടെ കലാശക്കൊട്ടിന് പ്രൈസ് ഡിസ്ട്രിബ്യൂഷന് വേണ്ടി അങ്കമാലി എം എൽ എ ആയിട്ടുള്ള റോജി എം ജോൺ സാറാണ് വന്നിട്ടുണ്ടായിരുന്നത്.
വളരെ സന്തോഷമാണ്. കാരണം കഴിഞ്ഞ കുറേ വർഷങ്ങളായി ആ, റോട്ടറി ക്ലബ് ഓഫ് കൊച്ചിൻ എയർപോർട്ടിൻ്റെ നേതൃത്വത്തിൽ ഈ റോഡ് സ്പോർട്സ് നടത്തുന്നുണ്ട്.
ആ
നമ്മുടെ സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് സ്കൂളുകളിൽ നിന്നുള്ള ആ, ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികൾ ഇവിടെ എത്തുകയാണ്.
ആ
ഇപ്പോൾ ഇതെല്ലാ വർഷവും നടക്കുന്ന ഒരു ഇവൻ്റായി ഇത് മാറിയിട്ടുണ്ട്. വളരെ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് സ്കൂളുകളും വിദ്യാർത്ഥികളും ഒക്കെ ആ, ഈ മത്സരത്തിൽ മത്സരങ്ങളിൽ പങ്കെടുക്കാനായിട്ട് എത്തിച്ചേരുന്നത്. ഞാൻ എല്ലാ വർഷവും തന്നെ വരാറുണ്ട്.
വേറെ
അതുകൊണ്ട് ഇവരുമായിട്ട് നല്ല അടുപ്പമാണ്. ഒന്ന് റോട്ടറി ക്ലബ്ബുമായിട്ടുള്ളൊരു അടുപ്പമുണ്ട്. പിന്നെ നമ്മുടെ നിയോജകമണ്ഡലത്തിലുള്ള വി- ആ, നിരവധി സ്കൂളുകൾ, അവിടെ നിന്നുള്ള വിദ്യാർത്ഥികൾ ഇതിൻ്റെ ഭാഗമാണ്. അപ്പോൾ ആ സ്കൂളുകളിലെ വിദ്യാർത്ഥികളൊക്കെ ആയിട്ടുള്ള നമുക്കുള്ള ഒരു അടുപ്പമുണ്ട്.
ബന്ധമുണ്ട്.
അപ്പോൾ അതുകൊണ്ടാണ് അവർ നമ്മളെ കാണുമ്പോൾ ആ പരിചയം ആ, പുതുക്കുന്നത്.
തീർച്ചയായും തീർച്ചയായും.
എന്തായാലും വളരെ വ്യത്യസ്തമായിട്ടുള്ള, വളരെ മാതൃകാപരമായിട്ടുള്ള ഒരു പരിപാടി തന്നെയാണ് ആ, റോട്ടറി ക്ലബിൻ്റെ നേതൃത്വത്തിൽ നടത്തുന്നത്.
അതെ, ഇത് എല്ലാ ജില്ലകളിലും അതുപോലെ തന്നെ കേരളം ഒന്നാകെ നമുക്കൊരു പരിപാടിയൊക്കെ ആക്കി മാറ്റണം. നിങ്ങളവരെ ചേർത്ത് പിടിക്കലും ഇതുപോലുള്ള സ്പോർട്സ് ആയാലും കലാപരമായിട്ടുള്ള കാര്യങ്ങളായാലും ഇതൊക്കെ ആയിട്ട് വരുന്നത്. ഇപ്പോൾ അങ്കമാലി അതിനൊരു മാതൃകയാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you very much sir.
Thank you, thank you so much Simon.
Thank you very much.